മുവാറ്റുപുഴ ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ജോബ് ഫെയറിൽ പങ്കെടുത്ത് തൊഴിൽ നേടിയെടുക്കുവാൻ അവസരം. ഫെബ്രുവരി 24 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ കോളേജിൽ സംഘടിപ്പിച്ചിരിക്കുന്ന തൊഴിൽ മേളയിൽ 60-ഓളം പ്രമുഖ സ്ഥാപനങ്ങൾ പങ്കെടുക്കും. ഇലാഹിയ ട്രസ്റ്റിന്റെ ഏഴാമത്തെ സംരംഭമായ ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ വെച്ച് ഫെബ്രുവരി 24 ശനിയാഴ്ച നടക്കുന്ന മെഗാ ജോബ് ഫെയർ 2024 മുവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും അസാപ്പിന്റെയും സഹകരണത്തോടെ നടത്തപ്പെടുന്ന പ്രസ്തുത തൊഴിൽ മേളയിൽ കേരളത്തിലെ പ്രമുഖ സ്ഥാപനങ്ങളായ എൻഇഎസ്ടി, ആബാസോഫ്റ്റ്, എസ്എഫ്ഒ ടെക്നോളജീസ്, ജിയോ, എവിടി, ഇസാഫ് തുടങ്ങിയ 60-ലധികം കമ്പനികൾ പങ്കെടുക്കുന്നു. വിവിധ തസ്തികകളിലായി 2000-ത്തോളം ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ നടത്തപ്പെടുന്നത്. SSLC, +2, ITI, VHSC, diploma, BTech, MTech, MCA, MBA, arts and science degree എന്നീ വിഭാഗങ്ങളിലേക്കാണ് അവസരങ്ങളുള്ളത്. കോളേജിൽ നിന്നും പഠിച്ചിറങ്ങുന്ന മുഴുവൻ കുട്ടികൾക്കും ജോലി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. ജോബ് ഫെയറിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുമായി അന്നേ ദിവസം രാവിലെ 9 മണിക്ക് കോളേജിൽ എത്തിച്ചേരേണ്ടതാണെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. News bureau, Muvattupuzha.